നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും കൃത്യസമയത്ത് തന്നെ വിതരണം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കി മാത്രമേ സംസ്ഥാനത്ത് ഫണ്ട് അനുവദിക്കൂവെന്ന് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുമായ Rajeev Chandrashekar പറഞ്ഞു. ഫണ്ട് അനുവദിക്കുന്നതിന് ഈ വ്യവസ്ഥ വെക്കണമെന്ന് ആവശ്യപ്പെട്ട ധനമന്ത്രി നിർമ്മല സീതാരാമന് രാജീവ് കത്തെഴുതിയിരുന്നു. ഏറെക്കാലമായി ധനകാര്യ പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. ചരിത്രത്തിലാദ്യമായി ഈ വർഷം മാർച്ചിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങിയെന്ന സ്ഥിതിയുണ്ടായി. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ദുർഭരണമാണ് ഈ അവസ്ഥയിൽ എത്തിച്ചത്. ശമ്പള വിതരണത്തിന് പോലും കടമെടുക്കേണ്ടി വരുന്നത് സംസ്ഥാനത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത്. രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യുന്ന സർക്കാർ ജീവനക്കാരുടെയും ഉദ്യോഗസ്ഥരുടെയും ശമ്പളം വൈകുന്നത് അവരുടെ സർക്കാർ സംവിധാനങ്ങളുടെ പ്രവർത്തനത്തെയും പൊതുസേവനത്തെയും ദോഷമായി ബാധിക്കും. ഇതൊഴിവാക്കാൻ ശമ്പള വിതരണം ഉറപ്പാക്കി മാത്രമേ ഭാവിയിൽ ഫണ്ട് അനുവദിക്കാവൂ എന്നും Rajeev Chandrashekar കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.